കെ എസ് എസ് പി യു തോടന്നൂർ block സമ്മേളനം നാളെ കീഴൽ യു പി സ്കൂളിലെ കെ രാജൻ മാസ്റ്റർ നഗറിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കേരള state service pensioners union Thodannur block വാർഷിക സമ്മേളനം ഞായറാഴ്ച നടക്കും. കീഴൽ യു പി സ്കൂളിലെ കെ രാജൻ മാസ്റ്റർ നഗർ രാവിലെ 9:30-ക്ക് ഡി ഡി മനോജ് മണിയൂർ ഉദ്ഘാടനം ചെയ്യും. എൻ കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. സമ്മേളനത്തോടനുബന്ധിച്ച് കീഴൽ യൂണിറ്റ് കമ്മിറ്റി അംഗം എൻ കെ ജാനകി നിർമ്മിച്ച കരകൗശല വസ്തുക്കളുടെ പ്രദർശനവും ഉണ്ടാവും.
2025 ഫെബ്രുവരി 23-ന് ഞായറാഴ്ച കെ രാജൻ മാസ്റ്റർ നഗർ. കെ രാജൻ മാസ്റ്റർ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ മുൻ സെക്രട്ടറി ആയിരുന്നു, കീഴൽ ബ്ലോക്ക് സെക്രട്ടറി. കീഴൽ യു പി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ഞങ്ങളെ 3.5 ലക്ഷത്തോളം പെൻഷൻകാർ സംസ്ഥാനത്തിലുടനീളം ഈ സംഘടനയിലുണ്ട്. ഈ സമ്മേളനം പിന്നെ നമ്മളെ പിന്നെ മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ആളുകളും അണിചേരുന്നതാണ്. രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളും. അതുകൊണ്ട് പെൻഷൻ രംഗത്തുള്ള ഏറ്റവും ശക്തമായ സംഘടനയാണ് ഈ സംഘടന. ഞങ്ങൾക്ക് ഭരിക്കുന്ന കക്ഷികളാരെന്ന് നോക്കാതെ ഞങ്ങളുടെ ആവശ്യങ്ങളും അവകാശങ്ങളും ഉന്നയിച്ചുകൊണ്ട് പ്രക്ഷോഭങ്ങളും പ്രചരണ പ്രവർത്തനങ്ങളും ഞങ്ങൾ നടത്താറുണ്ട്. കൂടാതെ ഈ നാട്ടിലെ ഏറ്റവും അധികം പാവപ്പെട്ട ആളുകളെ, മറ്റ് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് അവർക്ക് ഞങ്ങൾ കൈത്താങ് എന്ന് പറയുന്ന ഒരു പദ്ധതി, ഒരു യൂണിറ്റിൽ ഒരു ബ്ലോക്കിൽ അഞ്ച് എന്ന വിധവും, അതുപോലെ തന്നെ യൂണിറ്റുകളിൽ ഞങ്ങൾക്ക് പിന്നെ ബ്ലോക്കിൽ 11 യൂണിറ്റുകളുണ്ട്. അതിൽ എല്ലാ സ്ഥലങ്ങളിലും അഞ്ച് വീതം ആളുകൾക്ക് ഇത്തരത്തിലുള്ള സഹായങ്ങൾ നൽകുകയാണ്. അവരുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് ഒരു മാസം 500 റുപ്യ മുതൽ 1000 റുപ്യ വരെ ആണ് ഇത്തരത്തിലുള്ള ആളുകൾക്ക് കൊല്ലം തോറും നമ്മൾ നൽകി വരുന്നത്. അതേപോലെ തന്നെ സേവന പ്രവർത്തനങ്ങൾ എന്നുള്ള നിലയിൽ നമ്മളെ ഓഖി ദുരിതാശ്വാസം, അതുപോലെ തന്നെ ഭൂകമ്പം, ഇതേപോലുള്ള എല്ലാ കാര്യങ്ങളിലും ഇപ്പോഴുള്ള പിന്നെ ഇപ്പം നടക്കുന്ന വയനാട് ദുരിതാശ്വാസം എന്നുള്ള നിലയിൽ ഞങ്ങൾ ലക്ഷക്കണക്കിന് ഉറുപ്പിക ഓരോ യൂണിറ്റുകളിൽ നിന്നും കൊടുത്തിട്ടുണ്ട്. അതേപോലെ പിന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ.